സംസ്ഥാനത്തെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രങ്ങളിലൊന്നായ ചങ്ങരംകുളത്തെ പിവിഎം ഗ്രൂപ്പിന്റെ പുതിയ അടയ്ക്ക മാർക്കറ്റ് വെള്ളിയാഴ്ച പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എൻ്റെ പേര് മോഹനൻ, പിവിഎം എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. ചങ്ങരംകുളത്ത് ഞാനൊരു വ്യാപാരിയാണ്, അടയ്ക്ക വ്യാപാരി. ഞങ്ങളുടെ പിവിഎം ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭം ഈ വരുന്ന വെള്ളിയാഴ്ച 8-ാം തീയതി 9:30-ന് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഉദ്ഘാടകൻ സ്ഥലം എംഎൽഎ നന്ദേട്ടൻ, പിന്നെ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് രാഷ്ട്രീയ പ്രതിനിധി പാർട്ടികളിലൊക്കെ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും എന്നൊരു സംരംഭമാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ നടത്തിപ്പുമായിട്ട് നമ്മൾ ഒരു ലാഭവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ലാഭമുണ്ടെങ്കിൽ അത് അതാത് കച്ചവടക്കാർക്ക് തന്നെ എല്ലാ മാസവും നമ്മൾ വീതിച്ചു കൊടുക്കും. അല്ലാതെ ഇതിന് സ്വകാര്യമായിട്ട് ഒരു ലാഭം നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല ഇത് തുടങ്ങുന്നത്. ഇതൊരു ജനകീയ മാർക്കറ്റാക്കിയിട്ട് കൊണ്ടുവരാനുള്ള ഒരു സംരംഭത്തിലാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല മാർക്കറ്റുകളും നാലോ അഞ്ചോ ആളുടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ് കേരളത്തിലെ മുഴുവൻ മാർക്കറ്റുകളും. ഇതന്നെ ഇപ്പോൾ ചങ്ങരംകുളത്ത് മൂന്നാമത്തെ മാർക്കറ്റാണ്. രണ്ടെണ്ണം നിലവിൽ വേറുണ്ട്. അതിലൊക്കെ ഓരോരുത്തരുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആ ഉദ്ദേശം കൂടെ തുടങ്ങുന്നതല്ല, ഇതൊരു മാതൃകയായി കേരളത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം തുടങ്ങുന്ന ഒരു സംരംഭമാണിത്.
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ എതിർവശത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് മാർക്കറ്റ് ഒരുങ്ങിയിരിക്കുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടെ ലളിതമായ രീതിയിൽ വിപണനത്തിനുള്ള സൗകര്യങ്ങൾ പുതിയ സംരംഭത്തിലുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാർച്ച് 8-ന് വെള്ളിയാഴ്ച കാലത്ത് 9:30-ന് പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് president K V Shaheer, vice president Pravitha teacher, T Sathyan, Om Prakash Mitra തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും കേരളത്തിലെ വടക്കേ ഇന്ത്യയിലെ പ്രമുഖ വ്യാപാരികളും ചടങ്ങിൽ പങ്കെടുക്കും. പി വി മോഹനൻ, ആലിക്കുട്ടി പുലിശ്ശേരി, ഉണ്ണി പട്ടേരി, ബിജീഷ് പട്ടേരി, ഹരിദാസൻ പട്ടേരി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter, CNTV.